ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സർവസുഗന്ധിയാണ്. സർവസുഗന്തി അല്ലെങ്കിൽ Old spaices Pimenta dioica എന്നാണ് ശാസ്ത്രീയമായി അറിയപ്പെടുന്നത്. കരീബിയൻ ദ്വീപുകൾ, തെക്കേ അമേരിക്ക, മെക്സിക്കോ എന്നിവിടങ്ങളിലാണ് ഇതിൻ്റെ ഉത്ഭവം. ഈ സസ്യത്തിൻ്റെ കായ്കളാണ് പ്രധാനമായും സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നത്. സർവസുഗന്ധിയുടെ ഇലകൾക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക എന്നിവയുടെ എല്ലാ സുഗന്ധമുള്ളതിനെ വിവിധ ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നു. ബിരിയാണി, പുലാവ്, ഇറച്ചി വിഭവങ്ങൾ, മധുരപലഹാരങ്ങൾ, കേക്ക്, സൂപ്പുകൾ, സോസുകൾ എന്നിവയിൽ സുഗന്ധത്തിനായി ഇത് ഉപയോഗിക്കുന്നു. ഉണക്കിയ കായ്കൾ പൊടിച്ചാണ് സാധാരണ ഉപയോഗിക്കാറ്. ദഹന പ്രശ്നങ്ങൾ, വയറുവേദന, നെഞ്ചെരിച്ചിൽ, ഛർദി, വയറിളക്കം, പല്ലുവേദന എന്നിവയ്ക്ക് സർവസുഗന്ധി ഫലപ്രദമായ ഒരു ഔഷധമായി ഉപയോഗിക്കുന്നു. ഇതിനെ യൂജിനോൾ എന്ന രാസവസ്തുവാണ് പ്രധാനമായും ഔഷധ ഗുണങ്ങൾ നൽകുന്നത്. യൂജിനോളിന് വേദന കുറയ്ക്കാനും അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. ചില സുഗന്ധ തൈലങ്ങൾ, സോപ്പുകൾ, പെർഫ്യൂമുകൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഇത് ഉപയോഗിക്കുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നു.